നടക്കുമല്ലോ അത്. മുക്കുന്നുണ്ടോ? എന്റെ വണ്ടി കൂടെ വീഴല്ലേ? വണ്ടി വീഴുന്നപ്പോൾ പടമായേനെ. ഈ ടാങ്കൊക്കെ ചപ്പുന്ന ഇവിടെ ഒന്നും വരഞ്ഞില്ല. നേരെ വന്ന് ദേ ഇവിടെ ടച്ച് ചെയ്തതും ഇവൻ ബാക്കിൽ നിന്ന് തൂക്കിയത് ഒരുമിച്ചായിരുന്നു. അതെ അതെ, അവിടെ മൊത്തം ചറക്കില്ലേ, നമ്മളെ സോപ്പ് ഇതൊക്കെ ഇട്ട് കറക്കി. ഇന്ന് എന്റെ ആദ്യമായിട്ട് എന്റെ വണ്ടി വീഴുന്നതിന് 2 വർഷമായിട്ട് ഞാൻ ഒന്നും പറയില്ല, ഒന്നും പറയില്ല. മച്ചള മച്ചള അല്ല മച്ചള പറ്റി.
ഗൈസ്, ഒരു ഇന്റർസെപ്റ്റർ പിടിച്ചതാണ്. ഇത് ഇവിടെ നിന്ന് ഇത്രയും ഇവിടെ ഈ കോച്ച് പിടിച്ചു, ഇവിടെ കാലം നൂന്നാൻ പറ്റുന്നില്ല ഇപ്പൊ.
ഹേ ഗൈസ്, അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 10 മണിയായിട്ടുണ്ട്. പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ആ ഒരു ടൈമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ടൈമിലാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മൾ ഇന്റർസെപ്റ്റർ എവിടെയെന്ന്. ദാ ഇരിപ്പുണ്ട് വണ്ടി. ഇനി കഴുകണം, വണ്ടി കഴുകിയിട്ടില്ല. പിന്നെ പ്രോപ്പറായിട്ടുള്ള മൈലേജ് ടെസ്റ്റിന് വേണ്ടി വണ്ടി ഇങ്ങനെ ഫ്യൂലൊക്കെ അടിച്ച് വെച്ചിരിക്കണം. അതിന്റെ വീഡിയോ എന്തായാലും ഉടനെ വരും. അപ്പോൾ എന്തായാലും രാവിലെ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ അമ്മച്ചിയുടെ വീട്ടിലാണ്. അമ്മച്ചിയുടെ വീട്ടിലാണ്. അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോസിൽ നട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ പാക്കെന്ന് പറഞ്ഞ സംഭവം, പിന്നെ പ്ലാവിന്റെ തൈ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കണം. പിന്നെ ഇവിടെ നിന്ന് കുറച്ചുകൂടെ പ്ലാവ് കൊണ്ടുപോകണം. അപ്പോൾ അതാണ് രാവിലെ പരിപാടി. അപ്പം ഇന്നത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഇനി കുറച്ച് പ്ലാവിൻ തൈ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ പിഴുത് നമുക്ക് അവിടെ കൊണ്ട് നടാം. അപ്പോൾ അവിടെ എന്റെ കസിൻ അനിയനുണ്ട്. അപ്പോൾ അവനെ ഞാനുമായിട്ട് കൊണ്ട് നട്ടാൽ മതി. അന്നത്തെ പാക്കൊക്കെ പൊടിച്ചെന്നാണ് പറഞ്ഞത്. കമുക അങ്ങനെ എന്താണ് അതിന്റെ പേര്. എന്തായാലും ഇതാ ഇവിടെ നിൽക്കുന്ന കുറേ ഇത്രയും തൈ എടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും ഇനി ഒരു പിഴുത് കവറിലാക്കണം. ബാക്കിയുള്ളത് എവിടെ എവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പിഴുതാക്കണം. അതാണ് രാവിലെ പരിപാടി. അപ്പോൾ എന്തായാലും വീഡിയോ തുടങ്ങുമ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് തുടങ്ങ്. പിഴാൻ പോവാം. ഇത് കൈ കൊണ്ട് പിഴുതാ വരത്തില്ല. അപ്പോൾ മൂടോടെ താത്ത് തന്നെ എടുക്കണം. ഒറ്റയ്ക്കാണ്. കഴിഞ്ഞ ദിവസം അമ്മ വീഡിയോ എടുക്കണ്ട. ഞാൻ ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ ചരിച്ച് വെച്ച് കാണിച്ചു തരാം. പിഴ ഇല്ല ഗൈസ്, അതിലെ മൂട്ടിന്റെ താഴെ മിക്കവാറും വേറെ എന്തിന്റെയൊക്കെ മൂടളകി പോണ കോളം പൊട്ടിപ്പോയി. കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇത്രയും സാധനം പിഴുതെടുത്തിട്ടുണ്ട്. ബാക്കിയും കുറേ സ്ഥലത്ത് കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ എന്തായാലും അവിടെ കുറേ പറമ്പ് കിടക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന സാധനം അവിടെ കൊണ്ട് നട്ട് വയ്ക്കുന്നതാണ്. പിഴുതിട്ട് വരാം. നമ്മൾ ഇത്രയും സംഭവം പിഴുതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടൽ പരിപാടി. അവിടെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ആദ്യത്തെ പരിപാടി ഇതായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഇത് നടുന്നതും അല്ലാതെ അവിടുത്തെ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കിട്ടുന്ന സാധനം ഇരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെയാണ് ഇന്ന് പോകുന്നത്. ഇതിന് വണ്ടിക്കകത്ത് സേഫാക്കി വയ്ക്കുക. നമ്മൾ ആക്റ്റീവ പണിയ സമയമായി 45,000 കിലോമീറ്റർ കഴിഞ്ഞ്. അപ്പം ഒരു 50,000-ത്തിന്റെ പണി പോലെ ഓരോ സംഭവങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ആക്റ്റീവ പണിയണം. നമുക്ക് അതിന്റെ ഒരു സെപ്പറേറ്റ് ജസ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ ചെയ്യാം. ഇപ്പം എന്തായാലും ഉടനെ ഇല്ല, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഫുള്ളും മാറ്റണം കേട്ടോ. വണ്ടി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കഴുകണം. ഇപ്പം ഏകദേശം 300 കിലോമീറ്റർ അടുപ്പിച്ച് 2 ഫുൾ ടാങ്കിൽ ഓടി 300 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോഴേക്ക് റിസർവായി. അപ്പോൾ അതിന്റെ മൈലേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡീൽ ചെയ്യണം.
പിന്നെ നമ്മളുടെ ഫോർഡ് ഫിഗോ ഇതാ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെയാണ് രാവിലെ പരിപാടി. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് വണ്ടിക്കകത്ത് കയറ്റിയിട്ട് രാവിലെ നമുക്ക് അമ്മച്ചിയുടെ വീട്ടിൽ പോകാം. ശരി, ഇതൊക്കെ നടുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തായാലും ഇത്രയും സംഭവം നട്ടാൽ പൊടിക്കുമെന്ന് അറിയില്ല, എന്തായാലും വെറുതെ കൊണ്ട് നട്ടു നോക്കാം. പിന്നെ വെറുതെ നിൽക്കുമല്ലേ. അപ്പോൾ എന്തായാലും നട്ട് വലിയ വലിയ മരങ്ങളൊക്കെ ആയാലും അതുകൊണ്ട് നടാണ്. എല്ലാം ലൈക്ക് അടിക്കാം. ഈ സമയം പല്ല് കാണിക്കാൻ വേണ്ടി ഒരു ക്ലിനിക്കിൽ വന്നിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞാണ് അമ്മച്ചിയുടെ വീട്ടിൽ പോകാൻ. ഒരു സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്. അപ്പം കാണിച്ചിട്ട് വരട്ടെ. എന്തോ റൂട്ട് കനാൽ ചെയ്യാമെന്നൊക്കെ പറയണം, നോക്കട്ടെ. ഇത് കഴിഞ്ഞ് നേരെ അമ്മച്ചിയുടെ വീട്ടിൽ പോവാ. ഹെൽമെറ്റൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ചെടി നടാം.
പിന്നെ
കേറാ
വേണമെങ്കിൽ.
വേണമെങ്കിടല്ലേ. അമ്മച്ചിയുടെ വീട്ടിലൊക്കെ പോയിട്ട് വന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഇറങ്ങി. പിന്നെ മഴയൊക്കെ ആയിരുന്നു, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അടുത്ത ദിവസമായപ്പോൾ എന്താ രാവിലെ കൂട്ടുകാരെ വണ്ടി കഴുകാൻ തുടങ്ങി. അങ്ങനെ വീട്ടിൽ ഇരുന്ന് എന്നെ വിളിച്ച് വരുത്തില്ല. ഇപ്പം വണ്ടി എടുത്ത് അകത്ത് കയറ്റിക്കൊണ്ടിരിക്കും. പറ്റുന്നില്ല.
പറ്റി പറ്റി.
അവിടെ വണ്ടി നോക്കാനൊക്കെ ഒരു കഴിവ് വേണം.
ഹൾക്ക് സ്ട്രെങ്ത് കാണിച്ചു തരാം.
അതെ അതെ, ആളുടെ ആൾക്കിൻ്റെ സ്ട്രെങ്ത്. എൻ്റെ വണ്ടി കൂടെ തട്ടിയിടല്ലേ. വണ്ടി കഴുകണം. അപ്പം നമുക്ക് ഇന്ന് വീട്ടിൽ പോയിട്ട് വണ്ടി കഴുകണം. വണ്ടിയുടെ കോലം കണ്ടോ, നല്ല വൃത്തികേടാ. ഇവിടെ നിന്ന് കഴുകാത്തത് എൻ്റെ തുണിയും കാര്യങ്ങളും എടുത്തില്ല. ഞാൻ എൻ്റെ വണ്ടിയുടെ തുണിയിട്ടേ കഴുകാറുള്ളൂ. നടക്കുമല്ലോ അത്. മുക്കുന്നുണ്ടോ? എൻ്റെ വണ്ടി കൂടെ വീഴല്ലേ. ആ ഭാഗ്യം. ആ ഇനി എന്തായാലും അവൻ വണ്ടി കഴുകട്ടെ.
തുണിയുണ്ട്. പോടാ.
അപ്പോൾ കുറച്ച് നേരം എൻ്റെ ഹണ്ടർ കഴിവണം കാണിച്ചു തരാം.
അതായത് ഞാൻ അങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാറില്ല ഇത്.
അയ്യേ, ആ വണ്ടി കഴുകണം അങ്ങനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക, അതാണ് ഉദ്ദേശിച്ചത്.
അങ്ങനല്ല. അതെ അതെ.
അയ്യോ,
എടാ, ഇത് കുറച്ച് നീ ഇതിനെ താഴെ.
നീ വെളിയിരുന്ന വണ്ടിയല്ലേ എടുത്ത് താത്ത് വെച്ചല്ലേ ഇപ്പം കഷ്ടപ്പെടണം.
ഓ
എൻ്റെ ലിവർ
ദേ ഇതിനെ താഴെ വെക്കടാ.
താഴെ വണ്ടി അല്ല, ഇവിടെ സ്പേസ് ഇല്ല.
ഞാൻ ഇതിനെ താഴെ ഇറക്കി വെക്കട്ടെ. പറഞ്ഞ പോലെ തന്നെ സംഭവിച്ച് വണ്ടി ഇതാ വന്ന് ചരിഞ്ഞ് വിഴുന്നില്ല. ഇത് അവനെ ഞാൻ ബാക്കിൽ നിർത്തിയിരുന്ന് വണ്ടിയുടെ ഫുഡ് റെസ്റ്റ് വന്നത് ആ താഴെ തട്ടി, പക്ഷെ വേറെ ഒന്നും തട്ടിയില്ല.
എടാ, നീ പോ.
ഇതാ വീഴുന്നെന്ന് പറയുന്നത് അവിടെയാണ് ചർക്കിയത്.
അത് പോ.
എടാ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടേ വണ്ടി കഴിവില്ലേ.
Thanks.
വണ്ടി വീഴുന്നപ്പോൾ പടമായേനെ. ഈ ടാങ്കൊക്കെ ചപ്പുന്ന ഇവിടെ ഒന്നും വരഞ്ഞില്ല. നേരെ വന്ന് ഇത് ഇവിടെ ടച്ച് ചെയ്തതും ഇവൻ ബാക്കിൽ നിന്ന് തൂക്കിയത് ഒരുമിച്ചായിരുന്നു.
എന്റെ പവറിന് നീ എന്റെ പവർ
അതെ അതെ, അവിടെ മൊത്തം ചറക്കില്ലേ, നമ്മളെ സോപ്പ് ഇതൊക്കെ ഇട്ട് കറക്കി ഇന്ന് എൻ്റെ ആദ്യമായിട്ട് എൻ്റെ വണ്ടി വീഴുന്നതിന്. 2 വർഷമായിട്ട് ഞാൻ ഒന്നും പറയില്ല, ഒന്നും പറയില്ല, മച്ചള മച്ചള അല്ല മച്ചള വേണ്ട. ഇങ്ങനെ ഇറക്കി വരണം, ഇങ്ങനെ ഇങ്ങനെ. ഓ ഇവിടെ ഇപ്പോഴും ചറക്കണ്ട്. അതാണ്ട്
അത് മറ്റേ പായൽ.
പായല് പാവ എൻ്റെ വണ്ടി ഇപ്പം തീർന്നേനെ. അയ്യോ, വീട്ടിൽ കൊണ്ട് കഴുകി ഒതുക്കി വെക്കണം. പടമായേനെ എൻ്റെ കാര്യം.
എന്റെ
എൻ്റെ ജീവൻ പോയി, എൻ്റെ കാല് ഉളുക്കി. അവൻ ബാക്കിൽ നിന്ന് കഷ്ടപ്പെട്ട് പിടിച്ച് എങ്ങനെയോ വണ്ടി നിർത്തി.
പവറിൽ പിടിച്ച്
പവറ് ചറക്കാനുള്ള സ്ഥലത്ത് വണ്ടിയും കൊണ്ട് വെച്ചിട്ട് ഇതാണ്ട് കാണുന്നുണ്ടോ നിങ്ങൾ? അമ്പോ, ഇവിടെ നിന്നാണ് അവൻ സോപ്പിട്ടൊക്കെ കഴിയണം. സൂപ്പറാ. ഓ ദൈവഭാഗ്യം.
ഇത് എന്റെ
ശരിക്കും പോയി എൻ്റെ കിളി പറഞ്ഞു, എൻ്റെ കാല് കുലുക്കി. ഇനി നീ എവിടെ വെച്ച് പിടിച്ചേ?
ബാക്കിൽ
നല്ല നല്ല വെയിറ്റ് ഉണ്ടായിരുന്നോ?
വെയിറ്റ് ഉണ്ടാണോ?
ഭാഗ്യം, അവൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ വണ്ടി താഴെ കിടന്ന് ക്രാഷ് ഗാർഡിൽ തട്ടി വണ്ടി.
ഞാൻ ഇത് പണ്ട്
പക്ഷെ പതിയെ വഴുതിയെ ചെരിഞ്ഞത്, പക്ഷെ ക്രാഷ് ഗാർഡിൽ തട്ടി ഇരിക്കുമായിരുന്നു.
ഡെഡ് ലിഫ്റ്റ് അടിച്ച പരിചയത്തില് പിടിച്ചു നിർത്തി.
തള്ളു തള്ളു തള്ളു. ആ
100 കിലോ, ഇത് 200 കിലോ അല്ലേ?
ഇതുവരെ ചെറുക്കും. ഭാഗ്യം, thank God. അല്ലെങ്കിൽ ഇപ്പൊ പണി പാളിയനെ. നമ്മളെ വണ്ടി വിടുന്ന് സൂപ്പറായനെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരാം ഗൈസ്. കാലുളുക്കി, ഇനി കാലിൻ്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് വരാം. വണ്ടി കഴിവ് നീ എനിക്കും പറ്റിയത്, അവനും എന്തൊക്കെ പറ്റി.
ഗൈസ്, ഒരു ഇന്റർസെപ്റ്റർ പിടിച്ചതാണ്. ഇത് ഇവിടെ നിന്ന് ഇത്രയും ഇത് ഇവിടെ ഈ കോച്ചി പിടിച്ചു. ഇവിടെ കാലം നൂന്നാൻ പറ്റണില്ല ഇപ്പൊ.
220 കിലോ. ശരിക്കും ആ വീഡിയോ കിട്ടിയില്ല. ഈ വീഡിയോ എടുത്തിട്ടെല്ലാം ബാക്കിലോട്ടാക്കിയാതിരുന്നു. എന്നാൽ വണ്ടി വീണ വീഡിയോ കിട്ടിയത്. അയ്യോ എൻ്റെ വണ്ടി. ആദ്യമായി അങ്ങനെ ഒരു അനുഭവം കിട്ടി. അപ്പം എന്തായാലും ഇപ്പം വണ്ടി കഴിയട്ടെ. ഇപ്പം വണ്ടി കഴിയിട്ട് നമുക്ക് താഴത്തെ വേറൊരു കുളമുണ്ട്, അവിടെയൊക്കെ പോയി കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇങ്ങനെ ഒരു വ്ളോഗിൽ തീർക്കാം.
കൊള്ളാം.
ഇന്നലെ നമ്മൾ കാട്ടിലൊക്കെ പോയി ആ ഒരു കായുടെ പേരറിയോ? ഞാൻ ഇത് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിരുന്നില്ല ആ കാ, എനിക്ക് പേര് പറഞ്ഞു എന്തോ ആ ചെറുക്ക ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. ആ സാധനം ഞവണിക്കല്ല, എന്തോ ഒരു സാധനം, ലവലോനിക്കല്ല, അത് കഴിച്ച് കൊള്ളായിരുന്നു.
ജാതിക്ക.
കാട്ടിലൊക്കെ ഉള്ളതാണ്. അപ്പം എല്ലാവരും അതൊന്നും വാങ്ങിച്ച് കഴിക്കുക, ഇതൊന്നും കഴിക്കല്ല കേട്ടോ, കാട്ടിലൊക്കെ ഉള്ളതാണ്. അപ്പം എന്തായാലും വണ്ടി കഴിയട്ടെ. വണ്ടി കഴുകിയിട്ട് നമുക്ക് വീട്ടിൽ പോയി നമ്മളെ വണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് കഴുകാം, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് വേറെ കുറച്ച് അപ്ഡേറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ,
ഓക്കെ, പക്ഷേ അവിടെ നിന്ന് മാറി ഇവിടെ വന്നിരുന്നു. ഇനി അവിടെ നിന്ന് ഒന്ന് വീഴാൻ വയ്യ.
നിങ്ങൾ കാണണ്ടായിരുന്നു ആ കാഴ്ച. നിങ്ങളുടെ ഫാൻ വണ്ടി ആ സാധനം പോയേ. പതച്ച് കഴിവും. നമുക്ക് ഇന്ന് വീട്ടിൽ കൊണ്ടിട്ട് പതയ്ക്കാം. ഇവിടെ ഇട്ട് കഴുകണമെങ്കിൽ തുണി എടുത്തിട്ട് വരണം. വീട്ടിൽ കൊണ്ട് കഴുകാം. ഇപ്പം കഴുകാനും വയ്യ. പിന്നെ താഴെ ഒരു സ്ക്രൂ മിസ്സിങ് ആണ് കണ്ടോ?
ആണെ തുണി എടുത്തിട്ട് പോണം.
താഴത്തെ ആ ഒരു സൺഗാർഡിൻ്റെ അവിടെ ഒരു സ്ക്രൂ മിസ്സിങ്, അതിനി വാങ്ങിക്കണം. അല്ലെങ്കിൽ ബോൾട്ട് അത് പോയി.
ഏയ്,
ഇല്ല, ഞാൻ വീട്ടിൽ നിന്ന് കഴുകാം. അപ്പോൾ ഗൈസ്, ഇപ്പം വണ്ടി കഴുകിയിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. ഓക്കെ ഓക്കെ ഹണ്ടറുമായിട്ട് നമുക്ക് എവിടെയും കറങ്ങാൻ പോകണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഹണ്ടറിൻ്റെ വീഡിയോ റിവ്യൂ ഇടാമെന്ന് റിവ്യൂ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പം റിവ്യൂ ആയിട്ട് നമുക്ക് കറങ്ങാൻ പോകാനും അതെ അതെ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
നിങ്ങൾ ആവശ്യപ്പെട്ടില്ല. നിങ്ങൾ ആവശ്യപ്പെട്ടാലേ നമ്മൾ ഇടുള്ളൂ.
റിവ്യൂ ആയിട്ടല്ല, നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോകുമ്പം 4
2024 പോണം.
കറങ്ങാൻ പോകുമ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ പറയാം. എന്തായാലും നമുക്ക് ഇത്രയും കാലം നമ്മളെ വീഡിയോയിൽ വരാത്തൊരു സാധനം ഇന്ന് ഞാൻ വരുത്തി. അപ്പം എന്തായാലും ഇനിയുള്ള വീഡിയോസ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ വീഡിയോ ആയിട്ട് ലാഗായിട്ടുള്ള സാധനം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും അതായിരിക്കും ഇനി നമ്മളുടെ വീഡിയോയിൽ പറന്ന് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അത് വരും. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും വണ്ടി കഴുകിയിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. ഓക്കെ, പറഞ്ഞോ, ടിപ്പ് പറഞ്ഞോട്.
ഇല്ല ഇല്ല ഇല്ല, ആ ആ ഇല്ല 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 ഇല്ല.
ചേച്ചി അവൻ ടിപ്പ് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ സീറ്റൊക്കെ ഊരി വെച്ച് വണ്ടി കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു പറഞ്ഞോ.
ആ, അത് തുടയ്ക്കണം.
ആ
അത് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഇതൊക്കെ ഉണ്ടോ, നല്ല ലുക്കായിട്ടിരിക്കുന്നു ബോൾട്ടൊക്കെ.
ഓ
അത് തുരുമ്പെടുക്കാണ്ട് ഇരിക്കും.
ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യണം കേട്ടോ എല്ലാവരും.
അതെ അതെ അതെ, മനസ്സിലായില്ലേ?
മനസ്സിലായി.
അത്രേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും?
വേറെ ടിപ്പൊന്നുമില്ല. തിരിച്ച് അതുപോലെ അടച്ചു വെക്കണം.
ഓക്കെ അല്ലേ?
Okay okay.
Like ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യൂ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഓക്കെ, നമ്മൾ വണ്ടി കഴിയാ വീട്ടിലെത്തി.
Hello hello.
അപ്പോൾ ചോറ് കഴിച്ച് തീരാറായി. ഇതാ മാങ്ങാണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങയുടെ എന്തോ സംഭവത്തിൻ്റെ ഒരു മാങ്ങാക്കറി അവനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഴുത്ത മാങ്ങനെ കറി വെച്ച് സെറ്റാക്കിയതാണ്.
അതെ, ഫോണിൽ ചാർജ് ഇല്ല. ഫോണിൽ ഇപ്പം 77 ആണ് ബാറ്ററി ഹെൽത്ത്. അതുകൊണ്ട് ചാർജിനിട്ടിരിക്കുകയാണ്. ഇനി ഇത്രയും കൂടെ ചോറ് കഴിക്കുക. അതിന് ഫുഡ് കൊടുക്കണം. അതിൻ്റെ അകത്തുണ്ട് നമ്മളെ ഡോല് പോലും എന്നാണ് എൻ്റെ പേര് കണ്ടോ, ഇതോ മിമി.
ആര്? ഓഹോ.
അപ്പം എന്തായാലും കഴിച്ചിട്ട് വരാം. താഴെ ഇരിക്കുന്ന സാധനം കണ്ടോ, എക്സോസ്റ്റ്. അപ്പം ഒന്ന് കഴിക്കട്ടെ, കഴിച്ചിട്ട് വരാം.